ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിന്റെ നാളത്തെ അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ചിപ്പിയാണെങ്കിൽ വാശി പിടിക്കുകയാണ് രാത്രിയായിട്ടോ. അമ്മയും ഡാഡിയും ഇതുവരെ വന്നില്ല, മിക്കവാറും നാളത്തെ ടൂറും ക്യാൻസൽ ആവോന്നാ തോന്നുന്നത് എന്നൊക്കെ പറയാണ്. ഇതൊന്നും ശ്രദ്ധ കേട്ടിട്ടും ശ്രദ്ധിക്കാത്ത പോലെ ഇരിക്കുകയാണ് സ്വപ്നവല്ലി. അച്ഛമ്മ എന്തോന്നും മിണ്ടാത്തത്? സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയോ? സത്യം പറ എന്നൊക്കെ പറയുമ്പോഴേക്കും മോളെ ഒന്നുമില്ല മോളെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതേസമയം ആദി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കും ആകാശം വരുന്നൊക്കെ പറഞ്ഞ് കുത്തി നോവിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആദി നേരെ റൂമിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് രചന പറയണ്ട, ആകാശ് പ്ലീസ്, മഹേഷിന്റെ അപകട വിവരം അവനെ അറിയിക്കരുത്, അവനത് സഹിക്കാൻ സാധിക്കില്ല. ഓ പിന്നെ അവനെ സഹിക്കാൻ സാധിക്കില്ല. എടി നിന്റെ മോൻ ഇത്രയും പ്രായമില്ലേ, അവൻ കുഞ്ഞു കുട്ടിയൊന്നുമില്ലല്ലോ. ചില ആൾക്കാർക്ക് ഇങ്ങനെ ആക്സിഡന്റ് സംഭവിക്കും, ചിലപ്പോ മരിക്കും മരിച്ചില്ലെന്നൊക്കെ ഇരിക്കും. അത് മക്കളെ അറിയിക്കണ്ടേ? അഥവാ ഇനി മഹേഷ് മരിക്കുകയാണെങ്കിൽ തന്നെ അത് നിന്റെ മോൻ അറിയണ്ടേ? ആകാശ് നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? നീ ഇങ്ങനെ ചൂടാവണത് എന്തിനാണ്? ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. ആകാശ് ഇത്ര ക്രൂരമായിട്ട് സംസാരിക്കരുത് എന്ന് എന്റെ മോനോട് ദൈവത്തെ ഓർത്ത് ആകാശ് സത്യങ്ങളൊന്നും പറയരുത്. പിന്നെ അവൻ മരിച്ചു കഴിഞ്ഞിട്ട് സത്യങ്ങൾ അവൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അമ്മ ഇത് എന്നോട് മമ്മിയോട് നേരത്തെ പറഞ്ഞില്ല? എന്നെ എനിക്ക് എന്റെ ഡാഡിനെ ജീവനോടെ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിന്നെ തന്നെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത് എന്ന് പറയണം. ആകാശ് പ്ലീസ് നിർത്ത്, ദൈവത്തെ ഓർത്ത് ഇത് അവനോട് പറയല്ലേ. പറയും, ഞാൻ പറയാൻ തന്നെയാ പോണത് എന്ന് പറഞ്ഞിട്ട് ആകാശ് നേരെ മുകളിലേക്ക് പോവാട്ടോ. തൊട്ട് പിന്നാലെ രചനയും പോകുന്നുണ്ട്. ആകാശ് പറയണ്ട ആദ്യം അടുത്ത്, അല്ല ആദി, നിന്നെ നിന്റെ അനിയത്തി ചിപ്പിയോ ആരും നിന്നെ ഇതുവരെ വിളിച്ചില്ലേ? കാര്യങ്ങളൊന്നും നീ അറിഞ്ഞില്ലേ? ആകാശ് പ്ലീസ് ആകാശ് എന്ന് രചന പറയുമ്പോ കാര്യങ്ങളൊക്കെ അവൻ അറിയട്ടെ. അതെ, നിന്റെ അനിയത്തി നിന്നെ വിളിച്ചില്ലേ? നിന്റെ അച്ഛന്റെ കാര്യമൊന്നും നീ അറിഞ്ഞില്ലേ? ഷോ മോശമായി പോയി. ആ നിന്റെ അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു, പക്ഷെ നിന്നോട് പറഞ്ഞൂലല്ലേ. എന്റെ ഡാഡിക്ക് എന്താ സംഭവിച്ചത്? ആ നിന്റെ ഡാഡി മരിക്കാൻ പോവാടാ. ദേ അനാവശ്യം പറയരുത് അങ്കിൾ, ഞാൻ സത്യമാണ് പറഞ്ഞത്. നിന്റെ ഡാഡി ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാം. ഇന്ന് രാവിലെ നിന്റെ ഡാഡിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആ എന്റെ ഡാഡി സഞ്ചരിച്ചത് ഇഷിതാമയുടെ കാറിലായിരുന്നു. ഇഷിതാമയുടെ കാറ് ഫുൾ ഓട്ടോമോ ഓട്ടോമാറ്റിക് ആണ് കാറാണല്ലോ, നിന്റെ ഡാഡിയുടെ സാധാരണ കാറ്. അപ്പൊ ഫുൾ ഓട്ടോമാറ്റിക് കാറ് നിന്റെ ഡാഡിക്ക് യൂസ് ചെയ്യാൻ അറിയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ആക്സിഡന്റിൽ പെട്ട് നിന്റെ ഡാഡിക്ക് തലയിൽ തന്നെയാണ് ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അത് സക്സസ് ആയില്ല. അടുത്ത ഓപ്പറേഷൻ ചെയ്യാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം സക്സസ് ആവുമോന്ന് അറിയില്ല. എന്തായാലും നിന്റെ ഡാഡിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. മമ്മി, ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? പറ മമ്മി, സത്യമാണോന്ന്. മോനെ അത് വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഈ കാര്യം ചിപ്പി അറിഞ്ഞോ? ഇല്ല, അവളെ വീട്ടിലാരും അറിയിച്ചു കാണില്ലായിരിക്കും. ഈശ്വര, എന്റെ ഡാഡി പാവം എന്റെ ഡാഡി, എനിക്കിപ്പൊ തന്നെ എന്റെ ഡാഡിനെ കാണണം മോനെ. ഇപ്പൊ പോണ്ട, പിന്നെ പോകാ. ഇല്ല, എനിക്കിപ്പൊ തന്നെ പോണം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദി ചിപ്പിയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. മോളെ ചിപ്പി, എന്താ ആദിയേട്ടാ, നീ പെട്ടെന്ന് റെഡിയായിട്ട് നിക്ക്, നമുക്കൊരു സ്ഥലം വരെ പോണം. എവിടേക്കാ? ഞാൻ വന്നിട്ട് പറയാം എന്ന് ആദ്യം പറഞ്ഞിട്ട് വേഗം തന്നെ ഓട്ടോ ഓട്ടോറിക്ഷ കയറി പോകുവാട്ടോ. ശേഷം ചിപ്പിയെടുത്ത് അണിഞ്ഞൊരുങ്ങി നിലത്തേക്ക് വരാൻ വേണ്ടി പറയാണ്. ചിപ്പി നിലത്തേക്ക് വരുന്നുണ്ട്. എവിടേക്കാ പോകുന്നത്? നമുക്കൊന്ന് അമ്പലം വരെ പോണം, വേഗം വാ. അമ്പലത്തിലേക്കോ? എന്തിന്? നീ അറിഞ്ഞില്ലേ ഡാഡി ഹോസ്പിറ്റലിലാണ്. വലിയ കുഴപ്പമൊന്നുമില്ല മോളെ, നീ ടെൻഷൻ ആവണ്ട. ഡാഡിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് അമ്പലം വരെ പോവാം. ആദ്യേട്ടാ സത്യം പറ, അതുകൊണ്ടാണോ അച്ഛമ്മയൊക്കെ ആകെ വിഷമിച്ചിരിക്കണത്? ആയിരിക്കും മോള്, വിഷമിക്കൊന്നും വേണ്ട, ഡാഡിക്കൊന്നും സംഭവിക്കില്ല, നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം. കുട്ടികൾ പ്രാർത്ഥിച്ചാ പെട്ടെന്ന് ഫലിക്കുമെന്ന് കേട്ടിട്ടില്ലേ? നമുക്ക് എത്രയും പെട്ടെന്ന് അമ്പലത്തിലെത്തണം മോളെ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോവാട്ടോ ആദി. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് മഹേഷിന് വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുന്നുണ്ട് ആദി. ശേഷം രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇഷിതക്കും അതുപോലെ തന്നെ രാമനാഥനും എന്ത് പറയണമെന്നറിയില്ല. ചിപ്പിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ആ ബെഞ്ചിൽ തന്നെ ഇരിക്കാട്ടോ. ആദി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആദി പറയുന്നുണ്ട് ഇഷിത അടുത്ത്, ഇഷിതാമേ എനിക്ക് ഡാഡിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോ മോനെ അകത്ത് ആരും കേറ്റില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമല്ലേ, ഞാൻ നോക്കാം, ഞാൻ ശ്രമിക്കാം എന്നൊക്കെ ഇഷിത പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാ പ്രാഞ്ചി വീണ്ടും വരുവാട്ടോ രചനയുടെ അടുത്തേക്ക്. പൈസ ബാക്കി പൈസ ചോദിക്കാനായിട്ട് ആക്സിഡന്റ് കഴിഞ്ഞല്ലോ. അങ്ങനെ രചനയുടെ അടുത്തേക്ക് വീണ്ടും വിളിക്കുന്നുണ്ട് ഫോണിലേക്ക്. രചനയുടെ അടുത്ത് പൈസ ചോദിക്കുകയാണ്. രചന പറയണ്ടോ, ഞാൻ ആരാണ് തട്ടാൻ പറഞ്ഞത്, നിങ്ങൾ ആരാണ് തട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? എന്റെ ഭർത്താവിനെ അപകടം പറ്റിയിരിക്കണത്. മേഡം അതൊന്നും എനിക്കറിയില്ല, മേഡം ആ കാറിന്റെ ബ്രേക്ക് അഴിക്കാൻ പറഞ്ഞു, ബ്രേക്ക് അഴിച്ചു, സക്സസ് ആയിട്ട് ആ കാറ് പോയി ഇടിച്ചും ചെയ്തു, ആള് മരണപ്പെടുമെന്ന് അറിഞ്ഞത്. എന്തായാലും എനിക്ക് മേഡം ഒരു ലക്ഷം രൂപയെ അഡ്വാൻസ് തന്നിട്ടുള്ളൂ, ബാക്കി രണ്ടു ലക്ഷം രൂപ തരണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ആഹാ കൊള്ളാലോ, എന്റെ ഭർത്താവിനെ, അതായത് എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനെ അപകടത്തിലും അപകടപ്പെടുത്തിയതും പോരാ, ഇനി രണ്ട് ലക്ഷം രൂപ കൂടി നിങ്ങൾക്ക് വേണോന്നോ? അതെ വേണം മേഡം, തന്നില്ലെങ്കിലേ ഞങ്ങളുടെ സ്വഭാവം അങ്ങ് മാറും എന്ന് പറയാണ്. ഫോണിൽ കൂടി രചന സംസാരിക്കണൊക്കെ കേൾക്കുമ്പോഴേക്കും ആകാശിന് ചില സംശയങ്ങളൊക്കെ തോന്നും കേട്ടോ. വേഗം തന്നെ ആകാശിനെ കണ്ടതും രചന ഫോൺ കട്ട് ചെയ്യാണ്. സുമിത രചന അടുത്തൊന്ന് പറയണ്ട്, രചന നീ ഈ പൈസ കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമായി പോകും കേട്ടോ എന്നൊക്കെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇഷിതയുടെ മഹേഷിന്റെ ഫ്ലാറ്റ് ഉണ്ടല്ലോ, അവിടുത്തെ സെക്യൂരിറ്റിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നും കേട്ടോ. കാരണം ഇഷിത പോലീസുകാർ കേസ് അന്വേഷണം തരുമ്പോ ഇഷിത പറയുന്നുണ്ട്, എന്റെ കാറിന്റെ ബ്രേക്ക് പോകേണ്ട ഒരു കാര്യമില്ല, എന്റെ കാർ എപ്പോഴും നല്ല സർവീസ് ഒക്കെ ചെയ്ത് നല്ല കാറാണ്, ഒരിക്കലും ഒരു മിസ്റ്റേക്കും കാറിൽ വരില്ല, ഇത് ഒന്ന് അന്വേഷിക്കണമെന്ന് പോലീസുകാർക്ക് പറയുമ്പോ പോലീസുകാർ ഇങ്ങനെ അന്വേഷിക്കുമ്പോ ബ്രേക്ക് ആരോ മുറിച്ചതായിട്ട് കാണിക്കുന്നുണ്ട് കാണുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ ആ കേസ് അന്വേഷിക്കുമ്പോഴാണ് തലേ ദിവസം രാത്രി ഈ പ്ലാഞ്ചിയും ആൾക്കാരും അവിടെ വന്നതായിട്ട് കാണുന്നത്. പിന്നെ അവരുടെ പുറകിലുള്ള ഓട്ടോ ആണ് പോലീസുകാര്. അയാൾ എന്തായാലും രചന ഒറ്റ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അയാളെ പോലീസുകാരുടെ വളരെ വളരെ മനോഹരമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും, എനിക്ക് കൊട്ടേഷൻ തന്നതാണ് മഹേഷിന്റെ ആദ്യ ഭാര്യ, കൊട്ടേഷൻ തന്നതാണ്, അതനുസരിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ നീക്കിയെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ രചനയാണ് എന്തായാലും ഈ കാര്യത്തിൽ കുടുങ്ങാൻ പോണത്. രചനക്ക് ഒന്നും അറിയാൻ പാടില്ല, ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാലും പ്രാഞ്ചി സമ്മതിക്കില്ല. നിങ്ങ എനിക്കൊരാൾ ഇയാളെ പരിചയമില്ല, മഹേഷ് എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയമില്ല, ഈ രചന എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഇഷിതേനെ കൊല്ല കൊലപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് പൈസ തന്നത്. പക്ഷേ അബദ്ധവശാൽ ഇഷിതയുടെ ഭർത്താവ് മഹേഷാണ് വണ്ടി ഓടിച്ചത്, അതുകൊണ്ട് മഹേഷിന് അപകടം പറ്റി എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിതയും എല്ലാവരും മനസ്സിലാക്കാണ് ഇതിന് പിന്നിൽ രചനയാണെന്ന് തന്നെ. എന്തായാലും ഈ കാര്യം ആദ്യം അറിഞ്ഞ ആദ്യം ക്ഷമിക്കില്ല. കാരണം രചനനെ വേറെ എന്തൊക്കെ തരത്തിൽ ന്യായീകരിച്ചാലും തന്റെ ഡാഡിനെ കൊല്ലാൻ നോക്കിയ ഈ ഒരു ഇത് ഒരിക്കലും ഒരിക്കലും നമ്മുടെ ആദി സമ്മതിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ആദി പൂർണ്ണമായിട്ട് രചനനെ വെറുക്കാൻ പോകുന്ന ഭാഗമായിട്ടാ ഇനി നമ്മൾ കാണാൻ പോണത്. അത് മാത്രല്ല, മഹേഷിന് അപകടം പറ്റി, തലക്ക് അപകടം പറ്റി അങ്ങനത്തെ രീതിയിലൊക്കെ നമ്മൾ പ്രോമോ കണ്ടെങ്കിലും മഹേഷിന്റെ ആ ഓർമ്മശക്തി പോയോ, മഹേഷിന് കിടന്ന കിടപ്പ് തന്നെ കോമാ സ്റ്റേജിൽ കിടക്കോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ആഴ്ചത്തെ വീക്കെൻഡ് പ്രൊമോ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ആ രീതി തന്നെയാണ് ഇപ്പൊ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മഹേഷിന് ഓർമ്മശക്തി എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ രീതിയിലാണ് ഇപ്പൊ നമ്മുടെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷിത ഒരുപാട് വിഷമിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണ കാണേണ്ടി വരുമായിരിക്കും. എന്തായാലും ആദ്യം അതുപോലെ തന്നെ ചിപ്പിയും കൂടി നാളെ അമ്പലത്തിൽ പോകുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ രചനയുടെ അടുത്ത് ആ വാടക കൊണ്ട് ബാക്കി പൈസ അഡ്വാൻസ് അഡ്വാൻസ് നേരെ ബാക്കി പൈസ മേടിക്കാൻ വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ പ്രൊമോയില് എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ഇപ്പൊ ഇന്നത്തെ എപ്പി പ്രൊമോ ആയിട്ട് കാണിച്ചത് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മഹേഷിന്റെ ആ പിന്നെ ആ ജീവൻ പോകണ പോലത്തെ മഹേഷ് ഇങ്ങനെ വായു എടുക്കുന്നില്ലേ, അതെടുക്കുമ്പോഴേക്കും ഡോക്ടർമാരും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഇഷിത അടുത്ത് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാനും പറയുന്നുണ്ട്. അതാണ് ഇഷിത വീണ്ടും പൊട്ടിക്കരണ ഭാഗങ്ങളും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കണ പ്രൊമോ കാണിച്ചില്ല, അത് അത് കഴിഞ്ഞ് അതിന് ശേഷം കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം നാളത്തെ എപ്പിസോഡിനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.